ധാരാളം. നമ്മളിപ്പോ എന്തിനാണ് ഡൽഹിയിലേക്ക് പോകുന്നത് ഇത്തരം അനു ഇത്തരം സംഭവങ്ങൾക്ക്? നമ്മൾ എന്തിനാണിപ്പോൾ യു പിയിലേക്ക് പോകുന്നത്? എന്തിനാ കർണാടകത്തിലേക്ക് പോകുന്നത്? നമ്മുടെ സ്ഥാപനങ്ങളിലെ കലാലയങ്ങളിൽ ഇവർ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച, തലച്ചോറിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നത് എന്നേ ഉള്ളൂ. ഇറക്കി വിട്ടിട്ടുണ്ട് പെൺകുട്ടികളെ. തലച്ചോറിൽ ഉഗ്രപ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഇഞ്ചക്ട് ചെയ്ത്, അത് ഖുർആനാണ്. ലോകത്തെ മുഴുവനും ഈ രൂപത്തിൽ ജീർണതയിലേക്ക് കൊണ്ടുപോകാൻ ഈ ഗ്രന്ഥത്തെക്കാളും മറ്റൊരായുധമില്ല. അടുത്ത് താമസിക്കുന്ന അയൽക്കാരനെ വെറുക്കാൻ, തനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ വെറുക്കാൻ, തന്റെ പ്രണയിനി മതത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ അവളെ കൊല്ലാൻ, അവൾ ഓണം ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ചെരവ കൊണ്ട് തലക്കടിച്ചു കൊല്ലാൻ ഒരു ജിം ട്രെയിനർ. കോഴിക്കോടാണ് സംഭവം ഉണ്ടായത്. ആയിഷ റഷാലെ ബഷീറുദ്ദീൻ എന്ന യുവാവ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതാ. ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഉഗ്രപ്രഹരശേഷിയുള്ള ഈ മതം എന്ന് പറയുന്ന ക്യാൻസർ വമിപ്പിക്കുന്ന ഈ ആശയമാണതിന് കാരണം. നമ്മൾ വിചാരിക്കും അതങ്ങ് ബാംഗ്ലൂരിലല്ലേ, ഏ അതങ്ങ് കർണാടകത്തിലല്ലേ, അതങ്ങ് മംഗളൂരുവിലല്ലേ, കുക്കറിൽ ബോംബ് വെച്ച് പൊട്ടിത്തെറിച്ചത് പിന്നെ ബാംഗ്ലൂരിലല്ലേ, കാറിനകത്ത് സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിച്ചത് അങ്ങ് കോയമ്പത്തൂരിലല്ലേ, അതിനൊക്കെ ഇപ്പൊ എന്താ പ്രശ്നം? അതൊക്കെ ആ നാടുകളിൽ അതൊക്കെ അത്യപൂർവമായിട്ടൊക്കെ സംഭവിക്കും. അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നും മതത്തിന്റെ തലയിൽ വെച്ച് കെട്ടണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് ലക്ഷണമൊത്ത മതതീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ വേദനാജനകമായിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങളാണ്. ഒരു രണ്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഒന്ന്,
ഭയങ്കര സന്തോഷം സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി, അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്നുള്ളത്. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എൻ്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കണ താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം.
N R C തെരെ നാം, C A A തെരെ നാം, B J P തെരെ നാം, ആർ എസ് എസ് തെരെ നാം, ചപ്പൽ ലിക്കർ തെരെ നാം, N R C C A N P R തെരെ നാം.
ഈ പിള്ളേർക്കെങ്ങാനും ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും വാഴയ്ക്ക് അറിയാമോ? ഇസ്ലാമിൽ ഫോബിക് ആണോ ഉള്ളത്, ഇസ്ലാമിൽ ഫിയർ ആണോ ഉള്ളത് എന്നിവർക്കറിയാമോ? ഇവരൊരിക്കലെങ്കിലും ഇവരുടെ മാതൃഭാഷയിൽ ഈ ഗ്രന്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോകുവാണ്. ഇവരൊക്കെ ഈ മതതീവ്രവാദികളുടെ കയ്യിലെ വെറും പാവകൾ മാത്രമാണ്. അവരിട്ടുകൊടുക്കുന്ന നക്കാപ്പിച്ചകൾ പിടിച്ചെടുത്ത് നമ്മുടെ മതത്തിനു വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഓടിയടുക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ വെറും നിസ്സാരന്മാരായി എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ ഇവരതിന്റെ കാരിയറായി മാറുവാണ്. ഇതുപോലെയുള്ള അപകടകാരികളായ പെൺകുട്ടികൾ ക്യാമ്പസുകളിലെത്തിയാൽ ആ ക്യാമ്പസുകളെ ഇവർ ഏത് രൂപത്തിലാക്കി മാറ്റുമെന്നും ഇവരുടെ ക്ലാസ്സുകളിലുള്ള കുട്ടികളെയും ഇവരുടെ ഹോസ്റ്റലുകളിലുള്ള കുട്ടികളെയും ഇവരുടെ റൂമിലുള്ള കുട്ടികളിലെയും ആ മുസ്ലിം കുട്ടികളുടെ അവസ്ഥ എന്താണെന്നും ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു രാജ്യം ഭരിക്കുന്ന, മറ്റ് വിദേശ രാജ്യങ്ങളെയൊക്കെ കിടുകിടെ വിറപ്പിക്കുന്ന നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും ചുറുചുറുക്കോടെ നിസ്സാരമായി കണ്ടൊരു ചീളു പെണ്ണു വന്ന് വെല്ലുവിളിക്കുന്നെങ്കിൽ ഈ പെണ്ണൊറ്റയ്ക്കല്ല, ഈ പെണ്ണൊറ്റയ്ക്കല്ല. ഈ പെണ്ണിനെ മതതീവ്രവാദികൾ പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
പേടിപ്പിക്കണം നമ്മൾ, അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല.
ഇത് കേട്ടിട്ട് പറയൂ.
ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കാം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ?
ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്. എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്ക ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കേ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ആർ എസ് എസിനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത് ഷാ തേരെ നാം, മോദി ഷാ തേരെ നാം, അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे നാം, അരെ യു പി പോലീസ് തേരെ നാം. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो യു പി പോലീസ് തേരെ നാം, तो എൻ ആർ സി തേരെ നാം, അരെ സി എ എ തേരെ നാം, तो എൻ പി ആർ തേരെ നാം. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോലോ, അരെ ജോർ സെ ബോലോ, എൻ ആർ സി സെ, तो ബി ജെ പി സെ, അരെ ആർ എസ് എസ് സെ, അരെ സുൻ ലേ മോദി, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ മേ ഡാലോ, തോ പോലീസ് ബുലാ ലോ, ഗോലി മാറോ, हम मिलकर मांगे, दो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एन आर सी से, एन पी आर से, तो सी ए ए से, ये ब्राह्मणवाद से, ये संघवाद से, दो ब्राह्मणवाद से, ये संघवाद से। സലാം സലാം ഇന്തിഫാദ ഇൻകലാബ്.
അല്ലേ? ഇതാണ് കറക്റ്റ്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് കോരിപ്പിക്കുക എന്ന് പറയുന്നത് പോലെ ഈ പെൺകുട്ടിയൊക്കെ ഇവരുടെ ഇരകളായി മാറിയവരാണ്. ഇവരുടെ വലകളിൽ ചെന്നു വീണതാണ്, രക്ഷയില്ലാതെ, ഒരു രൂപത്തിലും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം ഇവരെയൊക്കെ അവര് കുരുക്കി. കാരണം ഇതുപോലെയുള്ള ഒരുപാട് രാജ്യവിരുദ്ധ ഭീകര പ്രവർത്തനങ്ങൾക്ക് അവരെയൊക്കെ ഇവർ കാരിയറുകളായി ഉപയോഗിച്ചു. ഇനിയിപ്പോ ഇവര് പിന്നോട്ട് പോയാൽ പോലും ഇവർക്കതിൽ നിന്നൊരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധം തീർന്നു പോയി. അപ്പോൾ ഇത് കേട്ട്.